ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വീഡിയോയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ധ്യാന ചിന്തയ്ക്കായി സദൃശ്യവാക്യങ്ങൾ 3 അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. സദൃശ്യവാക്യങ്ങൾ 3 അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. മകനെ, എന്റെ ഉപദേശം മറക്കരുത്. നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോകരുത്. അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതിക്കൊള്ളുക. അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സ്തോത്രം. ഇവിടെ ശലോമോന്റെ വാക്കുകളാണിത്. മൂന്നാം അധ്യായം ഒന്നാം വാക്യം. മകനെ, എന്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവവചനം നീ മറക്കരുത്, അത് നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളട്ടെ. ദൈവവചനം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദൈവവചനം നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രമാണിച്ച് നാം നടന്നാൽ അത് നമുക്ക് ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. നമുക്കറിയാം, 10 കൽപ്പനയിൽ ഒന്നാണ് നിന്റെ അപ്പനും അമ്മയും സ്നേഹിക്കുക, അങ്ങനെയെങ്കിൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും. അതുപോലെ തന്നെ ദൈവവചനം നാം ഹൃദയത്തിൽ കാത്തുകൊണ്ടാൽ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നമുക്ക് വർദ്ധിപ്പിച്ചു തരും. അതുപോലെ മൂന്നാം വാക്യം, ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോകരുത്, അവ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതിക്കൊള്ളുക. അപ്പോൾ ദയയും വിശ്വസ്തതയും നമ്മുടെ ഹൃദയത്തിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് അത് നമ്മെ വിട്ടുപോകരുത്. നമ്മുടെ ഹൃദയത്തിന്റെ പലകയിൽ അതിനെ എഴുതിക്കൊള്ളുക. അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. ഹൃദയത്തിൽ നാം ദൈവവചനം കാത്തുകൊണ്ട് ജീവിച്ചാൽ, അല്ലെങ്കിൽ ദയയും വിശ്വസ്തതയും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മൾ അതും പ്രകാരം ജീവിച്ചാൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നന്മ പ്രാപിക്കും. നമ്മൾ മുഖാന്തരം മറ്റുള്ളവർക്ക് ലാവണ്യവും സൽബുദ്ധിയും അതുപോലെ നമുക്കങ്ങനെയുള്ള ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നമുക്കവിടെ പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ വരാവുന്ന ഒരു പാളിച്ചയാണ് സ്വന്തം വിവേകത്തിൽ ഊന്നുന്നത്.
സ്വന്തം വിവേകത്തിൽ നമ്മൾ ആശ്രയിക്കുകയും അതിൽ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത്. ഇവിടെ ദൈവവചനം പറയുന്നത് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക എന്നാണ്. നമുക്കറിയാം, ശലോമോൻ തന്നെ തന്റെ പ്രാർത്ഥന തന്റെ രാജാവായ ശേഷം പറഞ്ഞത്, ദൈവമേ, ദൈവമക്കളെ അല്ലെങ്കിൽ ജനത്തെ ഭരിക്കാനായി എനിക്ക് ബുദ്ധിയും വിവേകവും തരണേ എന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ശലോമോൻ തന്നെ പറയുകയാണ് നമ്മളോട്, നമ്മൾ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, പൂർണ്ണമായി നാം ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയുള്ളൂ. നമ്മുടെ സ്വന്തം വിവേകത്തിൽ നിന്ന് ഊന്നി അല്ലെങ്കിൽ സ്വന്തം വിവേകത്തിൽ കാര്യം ചെയ്താൽ നമുക്കത് നമ്മുടെ ജീവിതത്തിലത് അർത്ഥമാകത്തില്ല. അതുപോലെ തന്നെ ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചു കൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ ജീവിതത്തിലെല്ലാ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും യഹോവയിൽ നനച്ച് യഹോവയിൽ ആശ്രയിക്കുക, അല്ലെങ്കിൽ യഹോവയോട് പറയുക, അപ്പോൾ അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ വഴികളെ നേരെയാക്കി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നൊരു ദൈവമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ശലോമോന്റെ വാക്കുകൾ പറയുന്നത് നമ്മൾ ദൈവകൽപ്പനകൾ മറക്കരുത്. അത് നമ്മുടെ ഹൃദയത്തിൽ കാത്തുകൊള്ളണം. അത് നമുക്ക് ജീവകാലവും ദീർഘായുസ്സും സമാധാനം തരുന്നു. അവർ ദൈവം വിശ്വസ്തമായി വിട്ടുപോകരുത്. അത് നമ്മുടെ ഹൃദയത്തിലെ പലകയിൽ എഴുതണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ഒരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പറയുന്നു, നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കണം, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അങ്ങനെ നാം ചെയ്താൽ നമ്മുടെ എല്ലാ വഴികളിലും അവനെ നമ്മൾ നനച്ചാൽ അവൻ നമ്മളോട് കൂടെ ഉണ്ട്. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ ഓരോ ജീവിതയാത്രയിലും ദൈവത്തെ നനച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മൾ ഓരോ ജീവിതപാതയിലും ദൈവം നമ്മളെ വഴി നടത്തും, നമ്മളെ നേരെയാക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിന്റെ ദൈവാലോചന നമ്മൾ പറയുന്നത് അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ആ ഒരു തീരുമാനത്തോടു കൂടി നമ്മുടെ ക്രിസ്ത്യൻ ജീവിതം ഇന്ന് തുടങ്ങുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ പൂർണ്ണ ഹൃദയത്തിൽ യഹോവയിൽ ആശ്രയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.